നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ മീഡിയകളും പത്രങ്ങളും മൊത്തം കരയുകയാണ്, വലിയ വായിൽ കരയുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്തു പറ്റി? അവിടെ ഇവിടെയെല്ലാം കൂട്ടക്കുരുതികൾ നടക്കുന്നു, അടിപിടി നടക്കുന്നു, തല്ലി കൊല്ലുന്നു, കത്തി കുത്തി കൊല്ലുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് മീഡിയകളായ മീഡിയകളെല്ലാം ഇപ്പോൾ ഒരു കരച്ചിൽ പരുവത്തിലാണ്. വൈകിട്ട് അന്തിച്ചർച്ചയിൽ അതാകുന്നു. പത്രങ്ങളുടെ മെയിൻ തലക്കെട്ടുകൾ ദേ ലഹരി, കനിവോടെ പെരുമാറി നമ്മൾ എന്ത് മാറ്റി കളയണം, അല്ലെങ്കിൽ കനിവോടെ പെരുമാറി നമ്മളെല്ലാം വരുതിയിലാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിശാലമായ എഡിറ്റോറിയലുകളും എല്ലാം തകർക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളെന്താണ് ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ ഇങ്ങനെ കുട്ടികൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. മയക്കുമരുന്ന് നമ്മളിവിടെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണമാണ് എല്ലാ കാര്യത്തിലും ഏറ്റവും വലുതും ആവശ്യവുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മലയാളികൾ. അതുകൊണ്ട് അത് വിറ്റ് കാശുണ്ടാക്കുന്നു. അപ്പോൾ അതിനൊരു ഉപഭോക്താവ് വേണം. സ്വാഭാവികമായിട്ടും അത് കുട്ടികളാണ് കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് പിടിക്കാവുന്നത്. അതുകൊണ്ട് അവരെ പിടിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് വേണ്ടാന്ന് പറയാൻ ഇപ്പോൾ തോന്നുന്നത്? ഇങ്ങനെ കത്തിക്കുത്തുകൾ വന്നുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ കൊല ചെയ്യപ്പെടുന്നതുകൊണ്ടാണോ? എന്താ നിങ്ങൾ ഇപ്പോഴങ്ങനെ ആലോചിക്കുന്നതിന്റെ കാരണം? ഇതിനു മുമ്പ് അങ്ങനെ ആലോചിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നോ? മയക്കുമരുന്നുകൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല എന്നാണോ എല്ലാവരും വിചാരിച്ചിരുന്നത്? അല്ലെങ്കിൽ എല്ലാവരും മയക്കുമരുന്ന് അത്ര ചീത്ത സാധനമൊന്നും അല്ല എന്നാണോ വിചാരിച്ചിരുന്നത്? എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. ആത്മാർത്ഥതയോടെ പ്രതിരോധിക്കാതെ, ആത്മാർത്ഥതയോടെ നിങ്ങൾ പ്രവർത്തിക്കാതെ വേഷം കെട്ടുകൊണ്ട് മാറ്റാമെന്ന് വിചാരിച്ചാൽ ഒഴിച്ചു മാറ്റാവുന്ന ഒരു സംഭവമായി മാറിയിട്ടില്ല ഈ മയക്കുമരുന്ന് ഉപയോഗം ഇവിടെ. ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു കാലത്തും നിങ്ങൾക്കത് മാറ്റാനും ആവില്ല. ഇവിടെ മലയാളി എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. അവൻ കാശുണ്ടാക്കാൻ വേണ്ടി മയക്കുമരുന്ന് വിൽക്കും. അതിനേത് മാർഗവും അവൻ സ്വീകരിക്കുന്നുണ്ട്. അവന് കാശ് വേണം. എന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവൻ തന്നെ അത് പാടില്ല എന്ന് പറയും. എങ്ങനെയാ നടക്കുക? ഏതാ നടത്തേണ്ടത് ശരിക്കും? അത് വിൽക്കണോ? അത് കാശുണ്ടാക്കണമോ അതിൽ നിന്ന്? അതോ കുട്ടികളെ നന്നാക്കണമോ?
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ തല്ലി കൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നു, റാഗിങ് ആയിട്ട് കാണുന്നു ചിലത്. എന്തേ സിദ്ധാർത്ഥനെ ആ വയനാട് വെറ്ററിനറി കോളേജിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോൾ നിങ്ങളാരും ഇങ്ങനെ പറഞ്ഞു കേട്ടില്ലല്ലോ, ചർച്ച ചെയ്തില്ലല്ലോ. ഇത്രയും കുട്ടികൾ ഒന്നിച്ചു കൂടിയിട്ട് ഒരാളെ തല്ലിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ലല്ലോ. അന്വേഷിച്ചിപ്പോൾ കേസ് എന്തായി അത്? ആ കുട്ടികൾക്കെല്ലാം ജാമ്യം കിട്ടിയല്ലോ. എന്താ നിങ്ങളിവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇതുപോലെയുള്ള സംഭവങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾ ഇപ്പോഴന്നിട്ട് അത് പാടില്ല എന്ന് പറഞ്ഞാൽ അതിന് ഇരകളായവരെ സംരക്ഷിക്കാനോ ഇരകളായവർക്ക് നീതി കൊടുക്കാനോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോഴും വേട്ടക്കാരൻ്റെ കൂടെ നിന്ന് വേട്ടയാടുകയാണ്. വേട്ടക്കാരായിട്ടുള്ള എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു ആ കേസിലൊക്കെ. അവിടുത്തെ അധ്യാപകർ രക്ഷപ്പെട്ടു, പ്രിൻസിപ്പാള്, ഡീന് എല്ലാം ഒരു പ്രശ്നവുമില്ല അവർക്കൊന്നും. എന്തേ സിദ്ധാർത്ഥൻ്റെ കേസിൽ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് നടപടിയാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്? എന്നിട്ട് ഒരിക്കലും നിങ്ങൾ ഈ ഇതിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാരെല്ലാവരും ഇതിന് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതിനെതിരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരാളെ പോലും ഇവിടെ കണ്ടിട്ടില്ല. എന്നിട്ട് വെറുതെ ഇരുന്ന് കരയുകയാണ്, മൂങ്ങുകയാണ് വലിയ വായിൽ കാണാൻ വേണ്ടി. വേഷം കെട്ട് കണ്ട് സംഭവിക്കാവുന്ന ഒരു കാര്യമല്ല ഇനി ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് വേഷം കെട്ട് കണ്ട് സാധിക്കുകയുമില്ല. വെറുതെ കരഞ്ഞ് മനുഷ്യനെ കാണിക്കുക, എന്നിട്ട് പുറകിലൂടെ മരുന്ന് വിൽക്കുക. ഇതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരോടാ നിങ്ങൾ ഈ പറയുന്നത് ഇതൊക്കെ? നിങ്ങളെവിടെ മയക്കുമരുന്നിനെ സംബന്ധിച്ച് നിയമസഭയിൽ ചർച്ച ചെയ്യുക, ആര് കേൾക്കാനായി ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ എന്തറിയിപ്പിക്കാനായി ചർച്ച ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു ഇവിടെ മയക്കുമരുന്നുണ്ടെന്നുള്ളത്, ഇവിടെ മയക്കുമരുന്ന് കുട്ടികൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഇതുവരെ ആർക്കും അറിഞ്ഞുകൂടായിരുന്നോ? ഒരു ചർച്ച ചെയ്ത് നിങ്ങളതങ്ങ് പരിഹരിക്കാൻ പോകുന്നു നിയമസഭയിൽ. നാണക്കേട്. ഇതെന്തെങ്കിലും ഒരു നടപടി എടുക്കുകയേ. നിങ്ങൾക്ക് നടപടിയെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ നാട്ടിലുള്ള ഒരു മയക്കുമരുന്ന് വിൽപ്പനക്കാരനെ നിങ്ങൾക്കറിയാം. എന്നിട്ട് ആ മയക്കുമരുന്ന് വിൽപ്പനക്കാരനെ എന്തെങ്കിലും കൊടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെ നിങ്ങൾ വഴിയാധാരമാക്കും, അവരുടെ വീട് നിങ്ങൾ തകർക്കും. എന്നിട്ട് നിങ്ങളിപ്പോൾ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്ത് അങ്ങനെ വിശാലമായിട്ട് അവിടുന്ന് മയക്കുമരുന്നങ്ങ് നിർമ്മാർജ്ജനം ചെയ്യും. എത്രയെത്ര കേസുകളാണ്, ഒരു കേസല്ല, ഇതിനു മുമ്പുണ്ടായ ഒരുപാട് കേസുകൾ ഈ മയക്കുമരുന്നിൻ്റെ ബലത്തിലാണ്. സിദ്ധാർത്ഥനെ കൊന്ന വിദ്യാർത്ഥികൾ ആരൊക്കെയുണ്ട് ഇത് കഴിക്കാത്തതെന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ഈ മനുഷ്യത്വരഹിതമായിട്ടൊരു മനുഷ്യനോട് പെരുമാറണമെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ അവരുടെ തലയിൽ കയറിയിട്ടുണ്ടാവണം, അല്ലാതെ ചെയ്യില്ല.
ഓരോ മനുഷ്യനെ തല്ലിക്കൊല്ലുന്നത് നോക്കി നിൽക്കുക, ആ തല്ലിക്കൊല്ലുന്നത് ആഹ്ലാദിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഇതുപോലുള്ള മരുന്നടിച്ചതിന് ശേഷമുള്ള സംഭവങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ഒന്നും നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്ത് അങ്ങ് തീർക്കാൻ പോകുന്ന ഒരു കാര്യമല്ലേ മയക്കുമരുന്ന്? നന്നായി, നമ്പർ 1 തന്നെ. നമ്മൾ നമ്പർ 1. കോളേജിലായാലും സ്കൂളുകളിലായാലും അധ്യാപകൻ എന്ത് റോളുണ്ടെന്ന്? ഒരു റോളുമില്ല. അധ്യാപകന് ഒരു അധ്യാപകനൊന്ന് മിണ്ടിയാലപ്പം കേസിന് പോകും പിള്ളേർ, അല്ലെങ്കിൽ സമരം ചെയ്തു. SFIO അങ്ങനെയുള്ള സംഘടനകളുണ്ടല്ലോ, വിദ്യാർത്ഥി സംഘടനകൾ, അവർക്കാണ് വോയിസുള്ളൂ. ഈ വിദ്യാർത്ഥി സംഘടനകളുടെ നേതാക്കന്മാരെല്ലാവർക്കും പങ്കുണ്ട് ഈ ഇത്തരം കാര്യങ്ങളിൽ. അത് നമ്മൾ അന്വേഷിക്കില്ല, അത് നമ്മൾക്ക് അറിയുകയുമില്ല. എന്നിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നു. അധ്യാപകൻ്റെ കയ്യിൽ ചൂരലുണ്ടായിരുന്നാൽ എന്താ കുഴപ്പം? അധ്യാപകൻ അടിച്ചു കൊന്നിട്ടുള്ള എത്ര വിദ്യാർത്ഥികൾ ഈ രാജ്യത്തുണ്ട്? അല്ലെങ്കിൽ അധ്യാപകൻ അതിൻ്റെ അടി കൊണ്ട് ഈ ലോകത്തു നിന്ന് പോയവരോ അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ വയ്യാത്തവരായി തീർന്നിട്ടുള്ള എത്ര കുട്ടികളാണ് നമ്മുടെ ഭൂതകാലത്തിലുള്ളത്? അടി കൊടുക്കേണ്ടടുത്ത് കൊടുത്തില്ലെങ്കിൽ വിദ്യാർത്ഥി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ അസംസ്കൃതനായ ഒരു മൃഗമാണ്. ആ മൃഗത്തിനെ വഴിയിലൂടെ നയിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെയാണ് അധ്യാപകനുള്ളത്. അത് ചിലപ്പോൾ അടിക്കേണ്ടി വരും, ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ അനുസരിക്കുന്നവരുണ്ടാവും. കന്നുകാലികളെ കണ്ടിട്ടില്ലേ? അതിലൊക്കെ എങ്ങനെയുള്ളതാണ്? എല്ലാം ഒരേ രീതിയിൽ അനുസരിക്കുമോ? ഇത് തന്നെയാണ് മനുഷ്യനും. മനുഷ്യൻ ജനിച്ചു വരുമ്പോൾ തന്നെ ഒരു കൾച്ചറും ഇല്ലാത്ത ഒരു മൃഗം മാത്രമാണത്. അതിനെ വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിന് വടി ഉപയോഗിക്കാം, പക്ഷെ നമ്മളങ്ങനെ പറ്റില്ല. നമ്മൾ വിദേശത്ത് നടക്കുന്നത് പോലെ അല്ലെങ്കിൽ അച്ഛനും അമ്മയും തിരിഞ്ഞു നോക്കാത്ത കുട്ടികളുള്ള വെസ്റ്റേൺസിൻ്റെ രീതിയിലേക്ക് നമ്മൾ മാറണമെന്ന് നമ്മൾ തീരുമാനിച്ചു. വിദ്യാഭ്യാസത്തിനെ അങ്ങനെയാക്കി നമ്മൾ. അതുകൊണ്ട് തുടങ്ങേണ്ടത് എവിടെയാണെന്നും എവിടെയാണ് ഇതിന് ഈ ഇത്തരം ഇതിലേക്ക് നമ്മൾ വീണു തുടങ്ങിയത് എന്നും കണ്ടെത്താതെ നിങ്ങളുടെ ചർച്ച കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ചർച്ച ചെയ്താൽ തീരുന്ന ഒരു കാര്യമല്ല ഇത് എന്നുള്ളത് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. ഇത് പ്രവൃത്തികൾ കൊണ്ട് മാത്രം തീരുന്ന ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അല്ലാതെ ചർച്ചകൾ കൊണ്ട് ഇതിലൊന്നും ചെയ്യാനാവില്ല നിങ്ങൾക്ക്. നിങ്ങൾ മൊത്തം കപട സദാചാരം കൊണ്ട് നടക്കുന്നവരാണ്. നിങ്ങൾ മൊത്തം വേഷം കെട്ടുകാരാണ്. ആ വേഷം കെട്ട് മാറ്റാതെ ഇതിന് ഒരു പ്രതിവിധിയും ഉണ്ടാകുകയില്ല. ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. Thank you. വീണ്ടും കാണാം.